നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് വെനസ്വേലയിലേക്ക് അമേരിക്കൻ സൈന്യം കടന്നു കയറുകയും അവിടുത്തെ പ്രസിഡന്റിന്റെ കൊട്ടാരം ആക്രമിച്ച് പ്രസിഡന്റിനെയും പ്രസിഡന്റിന്റെ ഭാര്യയെയും ബന്ദികളാക്കി ന്യൂയോർക്കിലേക്ക് കൊണ്ടുവന്ന് ജയിലിലടയ്ക്കുകയും ചെയ്തത്. അതായത് ഒരു പരമാധികാര രാജ്യത്തിനകത്ത് കയറി അമേരിക്ക നടത്തിയത് ഒരു വലിയ സൈനിക നടപടിയാണ്. സമാനതകളില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത, ഈ അടുത്ത കാലത്തെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരു സൈനിക നടപടിയാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. പരമാധികാര രാഷ്ട്രത്തിന് എതിരെയുള്ള വെല്ലുവിളിയാണ് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ അമേരിക്ക പറയുന്നത് വെനസ്വേലയിൽ ഉണ്ടായിരുന്നത് ഒരു ഏകാധിപത്യ ഭരണമായിരുന്നു, അവിടുത്തെ ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിച്ചിരുന്നു, ഞങ്ങൾ അവിടുത്തെ ജനങ്ങൾ ജനങ്ങളെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്നാണ് അമേരിക്ക പറയുന്നത്. അമേരിക്ക അങ്ങനെ പറയുന്നതിൽ കാര്യമില്ലാതെ ഇല്ല. കാരണം വെനസ്വേലയിൽ പലയിടങ്ങളിലും അവിടുത്തെ പ്രസിഡന്റിനെ ഇത്തരത്തിൽ മറ്റൊരു രാജ്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന ജനങ്ങളെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ അവകാശവാദം പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. എന്തായാലും വെനസ്വേലയിലെ ഈ സൈനിക നടപടിക്ക് ശേഷം അടുത്തതാര് എന്നൊരു ചോദ്യം പരക്കെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും വെനസ്വേല മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും അമേരിക്കയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട് എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാൻ തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള ഖൊമേനിക്ക് നേരെ അടുത്തത് നിങ്ങളാണ് എന്ന രീതിയിൽ വിരൽ ചൂണ്ടുന്ന എ ഐ വീഡിയോകളും മറ്റും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയാകുന്നുണ്ട്. അതായത് ഇറാനിൽ ഇപ്പോൾ വലിയ പ്രക്ഷോഭം, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ആ പ്രക്ഷോഭം ഭരണമാറ്റത്തിലേക്ക് നയിക്കുമെന്നും അതിന് പിന്നിൽ അമേരിക്കയാണ് എന്നുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ് വെനസ്വേലയിൽ ഇങ്ങനെയൊരു സൈനിക നടപടി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനിൽ ഒരു സൈനിക നടപടിക്ക് സാധ്യതയുണ്ട് എന്ന് പലരും വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ മാത്രമല്ല, മറ്റു രണ്ട് രാജ്യങ്ങൾ കൂടി ഈ ഒരു ഭീഷണിയിലാണ്. അതിലൊന്ന് രാജ്യമല്ല, ഗ്രീൻലാൻഡാണ്. ഗ്രീൻലാൻഡ് ഒരു പ്രത്യേക രാജ്യമല്ല, അത് ഡെൻമാർക്കിൻ്റെ ഭാഗമാണ്. പക്ഷേ ഒരു സ്വയംഭരണ പ്രത്യേക പ്രധാനമന്ത്രിയൊക്കെയുള്ള ഒരു സ്വയംഭരണ പ്രദേശമാണ്. ഏതാണ്ട് അൻപത്തി ഏഴായിരം പേർ മാത്രമുള്ള, അവരുടെ ജനസംഖ്യ വെറും അൻപത്തി ഏഴായിരം മാത്രമാണ്. അത്രമാത്രമുള്ള ഒരു ചെറിയ രാജ്യമാണ്, ഒരു ചെറിയ ഭൂപ്രദേശമാണ് ഗ്രീൻലാൻഡ്. ഇപ്പോൾ നിലവിൽ ഡെൻമാർക്കിൻ്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ അവർക്ക് സ്വയംഭരണ അധികാരങ്ങളുള്ള ഡെൻമാർക്കിൻ്റെ കീഴിലുള്ള ഒരു ഭൂപ്രദേശമാണ്. അമേരിക്ക ഈ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ട് തുടങ്ങിയത് ഇപ്പോഴല്ല. അതായത് ഡൊണാൾഡ് ട്രംപ് ഈ ഏറ്റവും ഒടുവിലായി പ്രസിഡന്റായി അധികാരമേറ്റതിന് ശേഷം നടത്തിയ രണ്ട് പ്രസ്താവനകളുണ്ട്. അതിലൊന്ന്, ഗ്രീൻലാൻഡ് നമുക്ക് വേണം, പനാമ കനാല് നമുക്ക് വേണം, അതോടൊപ്പം തന്നെ കാനഡയെ അൻപത്തിയൊന്നാമത് സംസ്ഥാനമാക്കാം എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ട്രംപിൻ്റെ ലക്ഷ്യം ഗ്രീൻലാൻഡ് ആണോ എന്ന രീതിയിലുള്ള പല ചർച്ചകളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത അനുയായിയായ സ്റ്റീഫൻ മില്ലർ, സ്റ്റീഫൻ മില്ലറിന്റെ ഭാര്യ കാറ്റി മില്ലർ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഒരു ചിത്രമായിരുന്നു. അതായത് ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ പതാകയിൽ പൊതിഞ്ഞ ഒരു ചിത്രമായിരുന്നു. ആ ചിത്രത്തിന് താഴെ സൂൺ എന്നൊരു അടിക്കുറിപ്പും ഉണ്ടായിരുന്നു. ഇതാണ് അടുത്ത ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യം, ഗ്രീൻലാൻഡാണ് എന്ന രീതിയിലുള്ള വാർത്ത പരക്കാനിടയായത്. എന്തായാലും ഇതിനോട് ഡെൻമാർക്കും അതുപോലെ തന്നെ ഗ്രീൻലാൻഡും വളരെ നിശിതമായി തന്നെ, വളരെ രൂക്ഷമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഡെൻമാർക്ക് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഗ്രീൻലാൻഡിൻ്റെ പ്രധാനമന്ത്രിയും ഇതിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളുടേത് ഒരു പരമാധികാര പ്രദേശമാണ്, ഞങ്ങളിപ്പോൾ ഡെൻമാർക്ക് എന്ന മറ്റൊരു പരമാധികാര രാജ്യത്തിൻ്റെ കീഴിലാണ്, അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഭാഗമാക്കാം എന്നത് ഒരു വ്യാമോഹം മാത്രമാണ്. ഡൊണാൾഡ് ട്രംപും ഈ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവന എന്ന് പറയുന്നത് പ്രതിരോധ ആവശ്യങ്ങൾക്കും ധാതു ലവണങ്ങളുടെ ആവശ്യത്തിനുമൊക്കെ ഈ ഗ്രീൻലാൻഡിനെ നമുക്ക് വേണം എന്ന് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരുന്നു. ഇത് മനസ്സിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇത് കയ്യിൽ വെച്ചാൽ മതി എന്നൊക്കെയുള്ള വളരെ രൂക്ഷമായ പ്രതികരണം ഗ്രീൻലാൻഡിൻ്റെയും അതുപോലെ തന്നെ ഡെൻമാർക്കിൻ്റെയും ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. തങ്ങളിപ്പോഴും നാറ്റോ സഖ്യകക്ഷിയാണ്. ആ സഖ്യ കക്ഷിയായിരിക്കുമ്പോൾ തന്നെ പ്രതിരോധ കരാറുകളുണ്ട്. ആ പ്രതിരോധ കരാറുകളുടെയൊക്കെ ഭാഗമായിട്ട് അമേരിക്കയ്ക്ക് പ്രതിരോധ ആവശ്യങ്ങൾക്ക് എന്ത് സൗകര്യം വേണമോ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഭാഗമാക്കി ഗ്രീൻലാൻഡിനെ മാറ്റണം എന്ന് പറഞ്ഞാൽ അന്ന് അത് അനുവദിക്കുന്ന കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ നമ്മൾ ഡെൻമാർക്കിൻ്റെ കീഴിലുള്ള ഒരു പരമാധികാര പ്രദേശമാണ്. ഡെൻമാർക്കിൻ്റെ കീഴിൽ നിന്ന് മാറി ഒരു പൂർണ്ണമായും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം എന്ന ഒരു ആഗ്രഹമാണ് അവിടുത്തെ ജനങ്ങൾക്കുള്ളത്. പക്ഷെ അമേരിക്കയോടൊപ്പം പോകാൻ അവിടുത്തെ ജനങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് അഭിപ്രായ സർവേകൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഡെൻമാർക്കിനെ പിടിച്ചെടുക്കണം എന്ന രീതിയിലുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ടീമിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകുന്നത്. അതിനെ ശക്തമായി തന്നെ ഗ്രീൻലാൻഡ് ഇപ്പോൾ അപലപിക്കുന്നുണ്ട്. ഗ്രീൻലാൻഡ് ഒരു കാരണവശാലും അമേരിക്കയോടൊപ്പം പോവില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട രാജ്യമാണ് കാനഡ. കാനഡ പൂർണ്ണമായും ഒരു പരമാധികാര രാജ്യമാണ്. എന്നാൽ ട്രംപ് അധികാരമേറ്റയുടൻ തന്നെ കനേഡിയൻ പ്രധാനമന്ത്രി, അന്നത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ട്രംപിനെ കാണാൻ വന്നപ്പോൾ ട്രൂഡോയോട് എല്ലാ നയതന്ത്ര മര്യാദകളും ലംഘിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞത്, നിങ്ങൾ അമേരിക്കയുടെ ഭാഗമാകൂ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അൻപത്തി ഒൻപതാമത് അൻപത്തി ഒന്നാമത്തെ സംസ്ഥാനമാക്കി നിങ്ങളെ മാറ്റാം, ജസ്റ്റിൻ ട്രൂഡോയെ അവിടുത്തെ ഗവർണറുമാക്കാം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ അടുത്ത മോഹം കാനഡയാകാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ വിലയിരുത്തുന്ന വിദേശകാര്യ വിദഗ്ധരുമുണ്ട്. എന്നാൽ ഈ ഗ്രീൻലാൻഡിലും കാനഡയിലും മാത്രം ഒതുങ്ങുന്നതല്ല അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹങ്ങളെന്നും ലാറ്റിൻ അമേരിക്കയുടെ മറ്റു ചില രാജ്യങ്ങൾ കൂടി, അതായത് കൊളംബിയ, ക്യൂബ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ കൂടി ട്രംപിൻ്റെ പരിഗണനയിലാണ് എന്നും ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഭരണാധികാരികളെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ട്രംപ് ഇപ്പോഴും പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം ആവശ്യമില്ല, യുദ്ധം വേണ്ടതില്ല, അമേരിക്കയുടെ പുറത്തുള്ള സൈനികരെയെല്ലാം പിൻവലിക്കും, തനിക്ക് നൊബേൽ സമ്മാനം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഡൊണാൾഡ് ട്രംപ് മറ്റു രാജ്യങ്ങളിൽ ഭരണകൂട അട്ടിമറി നടത്താനുള്ള ഒരു വലിയ പാക്കേജ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്ന സംശയം പരക്കെ ഉന്നയിക്കപ്പെടുകയുമാണ്. Web desk Tatwamayi News.